ഇപ്പോൾ ഈ ആക്രമണത്തിന് ഒരു തിരിച്ചടിയായിട്ടല്ല, വീണ്ടും പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ട് ഈ രംഗം വഷളാക്കുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ പാക് സൈന്യം മുന്നോട്ട് വെക്കുന്ന അജണ്ട. ആ അജണ്ട നടപ്പാക്കുക എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ പാക് ഭരണകൂടവും ചെയ്യാൻ പോകുന്നത്. അർജുൻ,
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വരുന്നത്. അതായത് ഈ ഒരു സംഘർഷത്തെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യം, ആ ഒരു ബോൾ ഇരിക്കുന്നത് പാകിസ്ഥാന്റെ കോർട്ടിലാണ്. അവർ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അതായത് ഇനി ഒരു അടിയുമായി അല്ലെങ്കിൽ പ്രകോപനമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ സംഘർഷം, ഈ Operation Sindoor എന്നുള്ളത് ഇന്ത്യ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കും. പക്ഷേ ഇനിയും പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ഈ പ്രകോപനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിൽ കുറച്ച് പട്ടാളക്കാർ ഈ നിയന്ത്രണ രേഖയിലിരുന്ന് വെടിവെക്കുന്ന കാര്യമല്ല, മറിച്ച് നമ്മുടെ സിവിലിയൻസിന്, നമ്മുടെ പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഭീഷണിയാകുന്ന തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്ന് പറയുന്നത് ഇപ്പോൾ സ്വീകരിച്ചതിലും പതിന്മടങ്ങ് മുകളിലായിരിക്കും. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് ഒരുപക്ഷെ പാകിസ്ഥാനെ താങ്ങാൻ പോലും സാധിക്കില്ല. കാരണം അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, അത് ഇസ്ലാമാബാദിലാണെങ്കിലും റാവൽപിണ്ടിയിലാണെങ്കിലും സിയാൽകോട്ടിലാണെങ്കിലും അതെല്ലാം തന്നെ ലക്ഷ്യമിടുമെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ലക്ഷ്യമിടാൻ യാതൊരു മടിയും കാണിക്കില്ല എന്നുള്ള കാര്യം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഇന്ത്യ എല്ലാത്തിനും സജ്ജമായി നിൽക്കുകയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഏതൊക്കെ തരത്തിൽ പ്രകോപനം ഉണ്ടാകുമെന്നുള്ള കാര്യം അളന്നു മുറിച്ച് മനസ്സിലാക്കിയുള്ള കണക്ക് കൂട്ടലിലാണ് ഇന്നലത്തെ ആദ്യ തിരിച്ചടി നൽകിയത്. അതിന് പിന്നാലെ തിരിച്ചടികൾ ഇനിയും നൽകേണ്ടി വരികയാണെങ്കിൽ അതിനും സജ്ജമായിട്ട് തന്നെയാണ് കരസേനയും വ്യോമസേനയും നാവികസേനയും അടക്കം നിൽക്കുന്നത്. ഇന്നലത്തെ ആക്രമണം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ അതിർത്തിക്ക് പുറത്തു നിന്ന്, അതായത് നിയന്ത്രണ രേഖയ്ക്ക് അകത്തേക്ക് കയറാതെ, പാകിസ്ഥാന്റെ വ്യോമ സ്പേസിൽ, എയർ സ്പേസിൽ പ്രവേശിക്കാതെ അതിനും ദൂരെ നിന്നാണ് ഈ വിമാനങ്ങൾ, റഫാലുകളായാലും അതുപോലെ തന്നെ കരസേനയുടെ പീരങ്കികളായാലും ഈ തീതുപ്പിയത്. വിമാനങ്ങൾ ഉപയോഗിച്ചത് എയർ ടു ഗ്രൗണ്ട് ഡിഫൻസ് മിസൈലായിരുന്നു, സർഫസ് ഡിഫൻസ് മിസൈലായിരുന്നു. ഈ കരസേന ഉപയോഗിച്ചത് സർഫസ് ടു സർഫസ് ഡിഫൻസ് മിസൈലായിരുന്നു. ഇതിൽ പല മിസൈലുകൾക്കും 100-ഉം 200-ഉം മീറ്ററൊക്കെ ദൂരം പോയി ലക്ഷ്യം ഭേദിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന പടക്കോപ്പുകളുടെ എണ്ണം അതൊന്നുമല്ല. ബ്രഹ്മോസിന്റെ എല്ലാം തന്നെ എണ്ണം പറയുകയാണെങ്കിൽ അതിനെക്കാട്ടിലുമൊക്കെ ഇരട്ടി ദൂരം സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെ തകർക്കാൻ ശേഷിയുള്ള, അത്രത്തോളം പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് നമ്മുടെ പക്കലുള്ളത് എന്നുള്ള കാര്യം കൂടിയുണ്ട്. പക്ഷെ അതൊന്നും തുറന്നു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് മീതെ ഞങ്ങളുടെ കയ്യിൽ, പാകിസ്ഥാൻ ഇപ്പോൾ വരുന്നത് പോലെ ഞങ്ങളുടെ കയ്യിൽ അണുവായുധമുണ്ട് എന്നൊന്നും പറഞ്ഞ് ഇന്ത്യ പോകാറില്ല. മറിച്ച് കൃത്യമായിട്ടുള്ള അളന്നു മുറിച്ചുള്ള പ്രിസിഷൻ സ്ട്രൈക്കുകൾ തന്നെയാണ് നടത്താറുള്ളത്. അത് ഒരുപക്ഷെ ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്തും പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ തുടരാൻ മടിക്കില്ല. ഈ ഒരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇന്നലെ നടന്ന ചർച്ചകൾ നയതന്ത്ര തലത്തിലായാലും UN സുരക്ഷാ കൗൺസിൽ അംഗങ്ങളുമായിട്ടും സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിലായിട്ടും എല്ലാം തന്നെ ഒരു സംയമനം പാലിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ സംഘർഷം മുന്നോട്ട് കൊണ്ടുപോകാതെ ഇത് ഒരു സംഭാഷണത്തിലൂടെ, ചർച്ചയിലൂടെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടിലേക്കാണ് ഇന്ത്യ എന്തായാലും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ചില നേതാക്കൾക്കെങ്കിലും അതിൻ്റെ ആഗ്രഹമുണ്ട്. പക്ഷേ അവിടുത്തെ ആർമിയാണ്, കരസേനയാണ് ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യം തീരുമാനിക്കുക. അവർ നിലപാടെടുത്ത് പ്രകോപനം സൃഷ്ടിക്കാൻ തന്നെയാണ് ശ്രമമെങ്കിൽ ഇന്ത്യയും ആ രീതിയിൽ തിരിച്ചടിക്കുമെന്നുള്ള പ്രതികരണം തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ.
അർജുൻ, തീർച്ചയായിട്ടും ഈ വാക്കുകൾ കൊണ്ട് കൂടി പ്രകോപനം ഉണ്ടാക്കാൻ ഒട്ടും പിന്നിലല്ല ഈ പാക് ഭരണാധികാരികൾ.